കർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ വില പൂർണ്ണമായും കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി gr Anil. ഇതിനുവേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കും. കഴിഞ്ഞ സീസണിൽ സംഭരിച്ച നെല്ലിന്റെ വിലയായ 1645 കോടി രൂപയിൽ 1399 കോടി രൂപ നൽകി. ഓണം അവധിക്ക് ശേഷമുള്ള ബാങ്ക് പ്രവൃത്തി ദിനങ്ങളിൽ കർഷകർക്ക് തുക ലഭ്യമാകുമെന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഷിജോ കുര്യനുണ്ട് വിശദാംശം. ഷിജോ, മന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ എന്താണ് കൂടുതലായി പറയുന്നത്?
അജി, കർഷകർക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മന്ത്രി gr Anil വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ സംഭരിച്ച നെല്ലിന്റെ വില ഇതുവരെയും സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായി കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ സീസണിൽ, അതായത് 2024-2025 സംഭരണ വർഷത്തിൽ ഏതാണ്ട് കുറേയധികം കർഷകരിൽ നിന്നായി 1645 കോടി രൂപയുടെ നെല്ലാണ് സംഭരിച്ചത്. ഇതിൽ 1399 കോടി രൂപയും കൊടുത്തു തീർക്കുകയും ചെയ്തിട്ടുണ്ട്. 246 കോടി രൂപയാണ് ഇനി നൽകാൻ ബാക്കിയുള്ളത്. കഴിഞ്ഞ ദിവസം 100 കോടി സംസ്ഥാന സർക്കാർ തന്നെ ധനവകുപ്പിൽ നിന്ന് പണം നൽകി സപ്ലൈകോ അത് കർഷകർക്ക് നൽകുകയും ചെയ്തിരുന്നു. 246 കോടി രൂപ ഇനി കൊടുക്കാനുണ്ട്. ഇത് കേന്ദ്രം MSP ഇനത്തിൽ നൽകാൻ വേണ്ടിയുള്ളതാണ്. MSP ഇനത്തിലുള്ള ഈ തുക കേന്ദ്രം നൽകിയാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് കർഷകർക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ 4 ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാർ വൃത്തങ്ങളുമായിട്ട് ഇതിനുവേണ്ടിയുള്ള ഒരു ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഇതിനകത്ത് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ MSP ഇനത്തിൽ നൽകാനുള്ള ക്ലെയിമിന് കേന്ദ്രം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് നൽകുന്ന മുറയ്ക്ക് ഓണത്തിന് ശേഷം ബാങ്കുകളുടെ പ്രവൃത്തി ദിവസങ്ങളിൽ കർഷകർക്ക് ഈ തുക നൽകാൻ കഴിയും എന്നുള്ള കാര്യമാണ് മന്ത്രി gr Anil വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി കഴിഞ്ഞ സീസണിൽ സംഭരിച്ച മുഴുവൻ നെല്ലിന്റെയും തുക കർഷകർക്ക് നൽകാൻ കഴിയുമെന്നുള്ള കാര്യവും ഭക്ഷ്യമന്ത്രി gr Anil വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അജി.
ശരി, ഷിജോയാണ് വിവരങ്ങൾ നൽകിയത്.